വിശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ ശാരദാമ്മയുടെ താലി പിടിച്ചുള്ള കരച്ചിലും സങ്കടവുമൊക്കെ കണ്ട് വൈദ്യര് പറയുകയാണ്, വിഷം ഉള്ളിൽ ചെന്ന് നാല് മണിക്കൂറായെങ്കിൽ ആളിനെ രക്ഷിക്കാൻ കഴിയില്ല, പക്ഷേ ഒരു മണിക്കൂറേ ആയുള്ളൂ എങ്കിൽ ഒരു ചികിത്സയുണ്ടെന്ന്. അന്നേരം കരിചികിത്സ എന്നൊരു ചികിത്സയെപ്പറ്റി പറയുകയാണ് വൈദ്യര്. അതിനെക്കുറിച്ചൊക്കെ കേട്ട ശേഷം ശാരദാമ്മ അത് പ്രയോഗിക്കാൻ പറയുകയാണ്. തുടർന്ന് നോക്കാം എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണനെ ചികിത്സിക്കുകയാണ് വൈദ്യര്. വലിയ പ്രതീക്ഷയൊന്നും വേണ്ട, നന്നായി പ്രാർത്ഥിച്ചോളൂ, ജീവൻ കൂടെ ഉണ്ടാകാൻ ഭഗവാൻ കൂടി വേണം എന്നൊക്കെ വൈദ്യർ പറയുമ്പോൾ ഗോപാലകൃഷ്ണൻ്റെ അടുത്ത് നിന്ന് തൊഴുത് പ്രാർത്ഥിക്കുകയാണ് ഗോപാലകൃഷ്ണൻ്റെ ജീവന് വേണ്ടി ശാരദാമ്മ. തുടർന്ന് കാണിക്കുന്നത് വിഷ്ണുവിൻ്റെയും സുസ്മിതയുടെയും കല്യാണത്തിൻ്റെ ഫോട്ടോഷൂട്ടൊക്കെ ക്ലീറ്റസിനെ വിളിച്ച് ഫോൺ വിളിച്ച് ഏൽപ്പിക്കുന്ന സത്യഭാമയാണ്. അതേസമയമാണ് സുസ്മിത അമ്പലത്തിൽ പോയ ശേഷം അവിടേക്ക് എത്തുന്നത്. അതേസമയം സങ്കടത്തോടെയുള്ള സുസ്മിതയുടെ മുഖഭാവം കണ്ട് പാർട്ടി നന്നായിരുന്നില്ലേ എന്നൊക്കെ സത്യഭാമ തിരക്കുന്നുണ്ട്. അതൊക്കെ നന്നായിരുന്നു, പക്ഷെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ അമ്പലത്തിലേക്ക് എത്തുമ്പോൾ ആ അപശകുനം ശാലിനി അവിടെ ഉണ്ടായിരുന്നു എന്ന് സുസ്മിത പറയുകയാണ്. അന്നേരം ഭാമ പറയുകയാണ്, മോൾ അതൊക്കെ എന്തിനാ ശ്രദ്ധിക്കുന്നത്, അതൊക്കെ അടഞ്ഞ അധ്യായമല്ലേ എന്ന്. എന്നാൽ ഇതൊക്കെ മുകളിൽ നിന്നും കേൾക്കുകയാണ് വിഷ്ണു. തുടർന്ന് സുസ്മിത പറയുകയാണ്, അങ്ങനെയല്ല ആൻറ്റി, അവൾ ഇങ്ങോട്ട് കോർക്കാൻ വന്നതാണ്, ഡിവോഴ്സ് പെറ്റീഷനിൽ ഒപ്പിട്ട് തന്നു എന്ന് കരുതി അവളും വിഷ്ണുവേട്ടനും തമ്മിലുള്ള ബന്ധമങ്ങ് അറ്റുപോയോ, ഞാനും വിഷ്ണുവേട്ടനും തമ്മിലുള്ള വിവാഹം നടക്കില്ല എന്നൊക്കെ അവൾ പറഞ്ഞു എന്ന്. അതെന്ന് അതൊക്കെ കേൾക്കുമ്പോൾ വിഷ്ണുവിനങ്ങ് ആകെ സന്തോഷമാകുന്നുണ്ട്. തുടർന്ന് ഭാമ പറയുകയാണ്, തോറ്റുപോയവളുടെ അഹങ്കാരമാണത്, മോളതൊന്നും കാര്യമാക്കണ്ടെന്ന്. അതങ്ങനെ വിടാൻ പറ്റില്ല, അവൾക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്, ഈ കല്യാണം നടക്കില്ല എന്ന് അവൾക്ക് ഉറപ്പുണ്ട്, അവളെന്തോ പ്ലാൻ ചെയ്യുകയാണ് എന്നൊക്കെ സുസ്മിത പറയുന്നുണ്ട്. അതൊക്കെ കേട്ട് വിഷ്ണുവിനങ്ങ് ആകെ സന്തോഷമാവും. വിഷ്ണു എന്തൊക്കെയോ ചിന്തിക്കുന്നുമുണ്ട്. തുടർന്ന് ഭാമ ചോദിക്കുകയാണ്, അതെങ്ങനെ പറയാൻ സാധിക്കും, അവൾക്ക് വേറെ ഒരു വഴിയും ഇല്ലാത്തത് കൊണ്ടല്ലേ ഡിവോഴ്സ് പെറ്റീഷനിൽ അവൾ ഒപ്പിട്ട് തന്നത് എന്നൊക്കെ. എനിക്ക് വല്ലാതെ പേടി തോന്നുന്നു, ഇനിയൊരു വട്ടം കൂടി കല്യാണം മുടങ്ങിയാൽ ഞാൻ ജീവനോടെ ഉണ്ടാകില്ല എന്നൊക്കെ പറഞ്ഞ് കള്ള കണ്ണീരൊക്കെ നടിച്ച് സത്യഭാമയെ അങ്ങ് കെട്ടിപ്പിടിച്ച് കരയുകയാണ് സുസ്മിത. ഇതൊക്കെ ശ്രദ്ധിച്ചങ്ങ് വിഷ്ണു മുകളിൽ തന്നെ നിൽക്കുന്നുണ്ട്. തുടർന്ന് സുസ്മിതയെ ആശ്വസിപ്പിച്ച് ഭാമ പറയുന്നുണ്ട്, ഈ കല്യാണം നിശ്ചയിച്ചത് സത്യഭാമയാണെങ്കിൽ അത് നടന്നിരിക്കും, ആരൊക്കെ എതിർത്താലുമെന്ന്. തുടർന്ന് മുകളിലേക്ക് പോയ വിഷ്ണു ചിന്തിക്കുന്നുണ്ട്, കല്യാണം മുടക്കാൻ നിന്റെ നിന്റെ കയ്യിൽ എന്ത് തന്ത്രമാണ് ശാലിനി ഉള്ളത്, നീ ഒന്ന് സത്യം തുറന്നു പറയ്, തുറന്നു പറഞ്ഞാൽ പിന്നെ അതോടെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുമല്ലോ, പ്ലീസ് ശാലിനി പ്ലീസ് എന്നൊക്കെ കണ്ണ് നിറഞ്ഞ് സ്വയം കരുതുകയാണ് വിഷ്ണു. തുടർന്ന് കാണിക്കുന്നത് കുടുംബശ്രീ വീട്ടിലാകെ വിഷമിച്ചിരിക്കുന്ന ശാലിനി വിഷ്ണു വന്ന് വീണ്ടും ചോദിച്ചതും അവസാനമായിട്ട് താൻ സത്യം പറയുന്നുണ്ടോ, അമ്മയോട് തുറന്നു പറയ് എന്നൊക്കെ പറഞ്ഞതും പിന്നീട് അമ്പലത്തിൽ വെച്ച് സുസ്മിത തന്നെ അപമാനിച്ചതും ഒക്കെ ഓർത്തങ്ങനെ വിഷമിച്ചിരിക്കുന്നു. അതേസമയം ശ്യാമ വന്ന് എന്താ കുഞ്ഞേച്ചി വിഷമിച്ചിരിക്കുന്നതെന്ന് തിരക്കുന്നുണ്ട്. അന്നേരം ശാലിനി കാര്യം പറയുകയാണ്, അമ്പലത്തിൽ വെച്ച് ഞാൻ സുസ്മിതയെ കണ്ടു, അവളെന്നെ കുറെ താറടിക്കാൻ നോക്കിയെന്നൊക്കെ. അന്നേരം ചേച്ചി തിരിച്ചൊന്നും പറഞ്ഞില്ലേന്ന് ശ്യാമ തിരക്കുമ്പോൾ ഞാൻ വിട്ടുകൊടുക്കുമോ, കല്യാണം നടക്കില്ല എന്നൊക്കെ ഞാനും പറഞ്ഞു എന്ന് ശാലിനി ശ്യാമയോട് പറയുന്നുണ്ട്.
അവൾ കല്യാണം നടക്കുന്നതിൻ്റെ ആനന്ദലഹരിയിലാണ് നടക്കുന്നത്. പക്ഷെ ഞാനങ്ങനെ പറഞ്ഞപ്പോൾ അവളുടെ ആത്മവീര്യം കുറച്ചൊന്ന് ചോർന്നു പോയ പോലെ എനിക്ക് തോന്നിയെന്നൊക്കെ ശാലിനി പറയുമ്പോൾ ശ്യാമ പറയുകയാണ്, ദേ കുഞ്ഞേച്ചി, ഇപ്പോൾ ഈ വീട്ടിൽ ഞാനും കുഞ്ഞേച്ചിയും മാത്രമേ ഉള്ളൂ. ചേച്ചി എന്നോടെങ്കിലും സത്യമൊന്ന് തുറന്നു പറയേ. അമ്മയടക്കം ആരോടും ഞാൻ പറയില്ല എന്ന് ശ്യാമ പറയുമ്പോൾ ശാലിനി പറയുകയാണ്, പറയാം മോളെ, നിന്നോടെന്നല്ല അമ്മയോടൊക്കെ എല്ലാവരോടും ഞാൻ സത്യം തുറന്നു പറയാം. പക്ഷേ ഇപ്പോഴല്ല, ഒരു രണ്ട് മാസം കൂടി കഴിഞ്ഞിട്ടേ ഞാനതൊക്കെ പറയൂ. അന്നേരം ശ്യാമ ചോദിക്കുന്നുണ്ട്, കുഞ്ഞേച്ചി ഇതെന്താ റെക്കോർഡ് ചെയ്ത് വെച്ചേക്കുന്ന പോലെ പറയുന്നേ? കല്യാണം വന്ന് മൂക്കിൻ്റെ തുമ്പത്ത് നിൽക്കുകയല്ലേ ഇപ്പോൾ, പിന്നെ എങ്ങനെയാ കുഞ്ഞേച്ചി ഇതൊക്കെ സഹിക്കുന്നേന്ന്? അന്നേരം ശാലിനി പറയുന്നുണ്ട്, എനിക്ക് സങ്കടമുണ്ട്, ഉള്ളിലാണ്, പക്ഷേ അത് പുറത്ത് കാണിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ. എങ്കിൽ പിന്നെ ഈ കല്യാണം നടക്കില്ല എന്ന് കുഞ്ഞേച്ചി പറയുന്നതിൻ്റെ കാരണമെങ്കിലും എന്ന് പറയുമെന്ന് ശ്യാമ ചോദിക്കുമ്പോൾ അതൊക്കെ ഒരു വിശ്വാസം, മുകളിലുള്ള ഈശ്വരനുള്ള വിശ്വാസം എന്ന് പറയുകയാണ് ശാലിനി. സ്വന്തം ജീവിതമാണ് തകരുന്നത്, പിന്നെ ഇത് ആരോടെങ്കിലും പറഞ്ഞുകൂടെ എന്നൊക്കെ ശ്യാമ ചോദിക്കുന്നുണ്ട്. അന്നേരം ശാലിനി പറയുകയാണ്, അത് എനിക്ക് പറയാൻ പറ്റുമായിരുന്നെങ്കിൽ ഞാൻ വിഷ്ണുവേട്ടനോടെങ്കിലും പറഞ്ഞേനെ എന്ന്. അതേസമയമാണ് കുടിച്ചു ബോധമില്ലാതെ ആകെ ലെക്ക് കെട്ട് കുടുംബശ്രീ വീട്ടിലേക്ക് ശാലിനി ശാലിനി എന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് വിഷ്ണു വരുന്നത്. വിഷ്ണുവേട്ടൻ്റെ ശബ്ദമല്ലേ എന്നും പറഞ്ഞ് ശാലിനി ശ്യാമയും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അകത്തേക്ക് കയറാൻ തുടങ്ങിയ വിഷ്ണു പടിക്കലെത്തുമ്പോഴേക്കും അങ്ങ് വീഴുകയാണ്. തുടർന്ന് വിഷ്ണുവേട്ടാന്നും പറഞ്ഞ് ഓടിച്ചെന്ന് ശാലിനി പിടിച്ചെഴുന്നേൽപ്പിക്കുന്നുണ്ട്. അന്നേരം വിഷ്ണു പറയുകയാണ്, അയ്യോ ഞാൻ കുടുംബശ്രീ വീടാണെന്നും പറഞ്ഞ് വന്ന് കയറിയത് ഹോട്ടലിലേക്കാണോ, അയ്യോ സോറി എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു എഴുന്നേക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അങ്ങ് താഴേക്ക് വീണു പോവുകയാണ്. പക്ഷേ ശാലിനി ശാലിനി എന്നൊക്കെ വിഷ്ണു വിളിക്കുന്നുണ്ടെങ്കിലും വിഷ്ണു അന്നേരം കണ്ണങ്ങ് അടച്ചു പിടിച്ചിരിക്കുകയാണ്. ശാലിനി ചെന്ന് പിടിക്കുമ്പോൾ ശാലിനി തട്ടിക്കളഞ്ഞിട്ട് ശാലിനിയെ വിളി, അവളെ വിളിക്ക്, അവളെ കൊണ്ട് എനിക്ക് സത്യം തുറന്നു പറയിപ്പിക്കണം എന്നൊക്കെ വിഷ്ണു പറയുന്നുണ്ട്. അന്നേരം ശ്യാമയങ്ങ് പേടിച്ച് നിൽക്കുകയാണ്. ശാലിനി പറയുകയാണ്, മോളിത് കണ്ടൊന്നും പേടിക്കണ്ട, ഇതൊക്കെ ഇക്കൂട്ടത്തിലുള്ളതാണ്. അന്നേരം വീണ്ടും വിഷ്ണു വിഷ്ണു അങ്ങ് വീഴാൻ തുടങ്ങുമ്പോൾ പിടിച്ചിരുത്തിയിട്ട് ശാലിനി പറയുകയാണ്, കണ്ണ് തുറന്ന് നോക്ക്, മുന്നിൽ ശാലിനിയല്ലേ നിൽക്കുന്നതെന്ന്. അതേസമയം ശാലിനിയെ നോക്കുമ്പോൾ വിഷ്ണുവിന് രണ്ടായിട്ടൊക്കെ തോന്നുന്നുണ്ട്. രണ്ട് ശാലിനിയുണ്ടോ, എങ്കിൽ ഒരാളെങ്കിലും സത്യം തുറന്നു പറയ് എന്നൊക്കെ വിക്കി വിക്കി വിഷ്ണു പറയുകയാണ്. അന്നേരം വിഷ്ണുവിനെ പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് ശാലിനി ശ്യാമയോട് പറയുകയാണ്, നീ പോയി എൻ്റെ താക്കോലെടുത്ത് കൊണ്ടുവന്നേ, ഞാൻ വിഷ്ണുവേട്ടനെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് വരാമെന്ന്. അന്നേരം ശ്യാമ ചോദിക്കുന്നുണ്ട്, ഇന്നിവിടെ നിർത്തിയാൽ പോരെ, നാളെ പറഞ്ഞു വിട്ടാൽ പോരെ എന്ന്. അന്നേരം ശാര ശാലിനി പറയുകയാണ്, അത് കുഴപ്പമാവും, സത്യാമ്മ അറിഞ്ഞാൽ പിന്നെ ഇന്നിവിടെയാണ് തങ്ങിയെന്നൊക്കെ സത്യാമ്മ അറിഞ്ഞാൽ പിന്നെ അതൊരു വേറൊരു പ്രശ്നത്തിന് വഴിയൊരുക്കുമെന്നൊക്കെ. തുടർന്ന് ശ്യാമ ബാഗ് എടുത്തുകൊണ്ട് കൊടുക്കുകയാണ് ശാലിനിക്ക്. അന്നേരം തോളിലേക്ക് ബാഗ് തൂക്കിയിട്ട് വിഷ്ണുവിനെ തോളിലേക്ക് താങ്ങി നടത്തിക്കുകയാണ് ശാലിനി. അന്നേരം വിഷ്ണു ചോദിക്കുന്നുണ്ട്, സത്യം പറ ശാലിനി, സത്യം പറ എന്നൊക്കെ. അന്നേരം വിഷ്ണു ശാലിനി സൂക്ഷിച്ചെന്ന് പറയുമ്പോൾ വിഷ്ണു പറയുകയാണ്, സൂക്ഷിക്കണം സുസ്മിതയെ, സൂക്ഷിക്കണം എന്നൊക്കെ എന്തൊക്കെയോ അങ്ങ് പിറുപിറുത്തുകൊണ്ട് ശാലിനിയുടെ കൂടെ അങ്ങ് നടക്കുകയാണ് വിഷ്ണു.
തുടർന്ന് കാണിക്കുന്നത് മുറ്റത്ത് ടെൻഷനോടെ നടക്കുന്ന രാജേശ്വരിയാണ്. അന്നേരം ഗോപാലകൃഷ്ണന്റെ കാറുമായി ബാലചന്ദ്രൻ വരുമ്പോൾ രാജേശ്വരി ഒന്ന് ആശ്വസിക്കുന്നുണ്ട്. പക്ഷേ ബാലചന്ദ്രൻ മാത്രം ഇറങ്ങുമ്പോൾ രാജേശ്വരി ഗോപാലകൃഷ്ണനെ തിരക്കുകയാണ്. അന്നേരം കാറ് മാത്രമേ കിട്ടിയുള്ളൂ, ആളിനെ കിട്ടിയില്ല എന്ന് പറയുന്നു. ആൾ എവിടെ പോയി എന്ന് ചോദിക്കുമ്പോൾ പാലത്തിനപ്പുറത്ത് നിന്നാണ് കാറ് കിട്ടിയത്, പക്ഷേ ആളപായമൊന്നും ഉണ്ടായി തോന്നിയില്ല, എവിടെ പോയെന്ന് അറിയില്ല എന്നൊക്കെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്. പിന്നെ ഹോസ്പിറ്റലായ ഹോസ്പിറ്റലുമൊക്കെ ഞാൻ അന്വേഷിച്ചു, ഗോപാലകൃഷ്ണൻ എന്നുള്ള പേരുള്ള രോഗി അഡ്മിറ്റ് ആയിട്ടുണ്ടോ എന്ന് വരെ തിരക്കിന്നൊക്കെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്. പിന്നെ എവിടെ പോയി കാണും എന്ന് രാജേശ്വരി തിരക്കുമ്പോൾ ബാലചന്ദ്രൻ പറയുകയാണ്, സംസാരിക്കാൻ ശേഷിയില്ലാത്ത ഒരാൾ നമ്മളെപ്പറ്റി പരാതി പറയും എന്നൊന്നും പേടിക്കണ്ട, പരസഹായമില്ലാതെ എന്തായാലും അളിയന് പോകാൻ പറ്റില്ല. അന്നേരം നീ ആളെ പേടിപ്പിക്കാതെ കാര്യം പറയ് എന്ന് പറയുമ്പോൾ ബാലചന്ദ്രൻ പറയുകയാണ്, അളിയനെ കാണാതായാൽ ആകെ സംശയിക്കേണ്ടത് ഒരു കുടുംബത്തെ മാത്രമാണ്, അവരുടെ കൂടെയാണെങ്കിൽ നമ്മുടെ കാര്യം പോക്കാണ്. അന്നേരം രാജേശ്വരി പറയുകയാണ്, നിന്റെ സംശയം എന്തായാലും ശരിയായിരിക്കും, കുടുംബശ്രീ ശാരദ തന്നെയായിരിക്കും ഇതിനും പിന്നിൽ, കളി എങ്ങോട്ടാണ് മാറാൻ പോകുന്നതെന്ന് നീ നോക്കിക്കോന്ന് പറയുകയാണ് രാജേശ്വരി. തുടർന്ന് കാണിക്കുന്നത് ശ്യാമ കുറേ നേരമായിട്ട് ശാരദാമ്മ വരാഞ്ഞപ്പോൾ ഫോൺ ചെയ്ത് നോക്കുന്നുണ്ട്. അമ്മ എന്താ ഫോൺ എടുക്കാത്തത്, കുറേ നേരമായല്ലോ എന്നൊക്കെ ശ്യാമ ചിന്തിച്ചിരിക്കുമ്പോഴാണ് ഗോപാലകൃഷ്ണനെ കൃഷ്ണനെയും താങ്ങിക്കൊണ്ട് ശാരദാമ്മ കുടുംബശ്രീ വീട്ടിലേക്ക് വരുന്നത്. ഗോപാലകൃഷ്ണനെ കൊണ്ട് അച്ഛൻ എന്തു പറ്റിയെന്നൊക്കെ ശ്യാമ തിരക്കുന്നുണ്ട്. അതൊക്കെ പിന്നെ പറയാം, ശാലിനി എന്ത് എന്ന് തിരക്കുകയാണ്. അന്നേരം വിഷ്ണു ഏട്ടൻ വന്നിരുന്നു, കുടിച്ച് ബോധമില്ലാതെയാണ് കൊണ്ടാക്കാൻ പോയതാണ് എന്നൊക്കെ ശ്യാമ പറയുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മ റൂമിലേക്ക് കൊണ്ട് കൊണ്ടിരുത്തുമ്പോൾ ഗോപാലകൃഷ്ണനോട് കിടക്കണമെന്ന് ചോദിക്കുന്നുണ്ട്. കുറച്ച് കഴിയട്ടെ എന്ന് പറയുമ്പോൾ ശ്യാമ വെള്ളം വല്ലതും വേണോ കുടിക്കാനെന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ശാരദാമ്മ പറയുകയാണ്, നേരം പുലരും വരെ പച്ചവെള്ളം പോലും കൊടുക്കരുതെന്നാണ് വൈദ്യര് പറഞ്ഞതെന്ന്. ഗോപാലകൃഷ്ണനെ സങ്കടത്തോടെയൊക്കെ നോക്കിയിട്ട് പുറത്തേക്കിറങ്ങി നിൽക്കുകയാണ് ശ്യാമ. തുടർന്ന് അച്ഛൻ എന്ത് പറ്റിയതാണെന്ന് ശ്യാമ തിരക്കുന്നുണ്ട്. അന്നേരം രാജേശ്വരി കഷായത്തിൽ വിഷം ചേർത്ത് കൊടുത്തതാണെന്ന് പറയുമ്പോൾ ആകെ അങ്ങ് പേടിക്കുകയാണ് ശ്യാമ. തുടർന്ന് ഉണ്ടായ സംഭവങ്ങളൊക്കെ ശ്യാമയോട് ശാരദാമ്മ പറയുന്നു. ശ്യാമയോട് ശാരദാമ്മ പറയുന്നതൊക്കെ സങ്കടത്തോടെ നിന്ന് ഗോപാലകൃഷ്ണൻ കേൾക്കുന്നുണ്ട്. തുടർന്ന് അച്ഛനെ ഇവിടെ നിർത്താനാണോ ഉദ്ദേശമെന്ന് ചോദിക്കുമ്പോൾ ശാരദാമ്മ പറയുകയാണ്, രാജേശ്വരിയാണ് വിഷം കൊടുത്തതെന്ന് അച്ഛന് ബോധ്യപ്പെട്ടു. ഇനിയും സ്വത്ത് കൈക്കലാക്കാൻ വേണ്ടി അവൾ വീണ്ടും അത് ചെയ്തെന്നിരിക്കും. അപ്പോൾ തൽക്കാലം ഇവിടെ നിർത്തിയേ പറ്റൂ എന്ന് ശാരദാമ്മ പറയുന്നു. അന്നേരം ശ്യാമ ചോദിക്കുകയാണ്, നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി, പക്ഷെ പുറത്താരെങ്കിലും ഇതറിഞ്ഞാൽ എന്താകും അവസ്ഥ? നമ്മൾ ആരെയും അറിയാതെ നോക്കണം. ഒരിക്കൽ ഉപേക്ഷിച്ചു പോയ ഭർത്താവിനെ ശാരദ പിടിച്ചു വച്ചിരിക്കുന്നു എന്ന് നാട്ടുകാർ പറഞ്ഞാൽ എനിക്കതൊരു പ്രശ്നമൊന്നുമല്ല. പക്ഷേ ഗോപാലേട്ടൻ ഇവിടെ ഉണ്ടെന്നറിഞ്ഞാൽ ബാലചന്ദ്രനും രാജേശ്വരിയുമൊക്കെ ഇങ്ങോട്ട് കയറി വരും. അതുകൊണ്ട് ആരും അറിയാതെ നോക്കണമെന്ന് ശ്യാമയോട് ശാരദാമ്മ പറയുന്നു. ഇത്രയുമാണ് നാളത്തെ പുതിയ എപ്പിസോഡ്. Okay, thank.